ഇവിടെയാണ് ഗായ്സ് പാളുന്നത്. എത്ര വെള്ളത്തിന് നമുക്കൊരു കണക്കറിയില്ല. എന്തായാലും നമ്മൾ കുറച്ച് ഒഴിക്കാൻ പോകുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അറിയും സാമ്പാറായിട്ടുണ്ടോ ചോറായിട്ടുണ്ടോ. ചിലപ്പോൾ ചിക്കൻ സാമ്പാറാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു പത്ത് ഇരുപത് മിനിറ്റ്. ഇന്ന് വലിയൊരു പരീക്ഷണത്തിന് ഒരുങ്ങിയാണ്. ആദ്യമായിട്ട് കാണാം ഗായ്സ് ഞാനും മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാണ്. ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, കുരുമുളകുണ്ട്, സ്റ്റാർ ഉണ്ട്, ഏലക്ക ഉണ്ട്. ഇതാ ചിക്കൻ, നല്ല ഫ്രഷ് ചിക്കന് മസാലയിൽ എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. മന്തി ഉണ്ടാക്കിയാലോ? റെഡിയല്ലേ? ഓക്കെ. ഒരു വിസിലടിച്ചിട്ട് നേരെ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് വരാം. അപ്പോൾ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ടാവും. നമ്മളെ ചിക്കൻ്റെ അവസ്ഥ എന്തായി നോക്കാം. ഗ്യാസെല്ലാം പോയിട്ടുണ്ട്. യെസ്, ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം ഇതൊക്കെ ഇടാം, തുള്ളി ഇടാം. സത്യം പറഞ്ഞാൽ മന്തിക്ക് ഇതെല്ലാം ആവശ്യമുണ്ടോ? ഒട്ടനറിയും. ഞാൻ യൂട്യൂബൊന്നും നോക്കിയില്ല കേട്ടാ, ഞാൻ സ്വന്തമായി ചെയ്യുന്ന നമ്മളെ ഐഡിയ അങ്ങനല്ലേ. എല്ലാം ഫസ്റ്റ് പാളും, പിന്നീടാണ് അത് വിജയം കാണുക. എല്ലാ വിജയത്തിന്റെ മുമ്പിലും ഒരു തോൽവി ആവശ്യമാണ്. ഒന്നും കോപ്പി അടിക്കുന്നില്ല കേട്ടാ, ഇതെന്റെ സ്വന്തം. പക്ഷെ മന്തിക്കിതൊക്കെ ഇടണമെന്ന് എനിക്ക് സംശയം കേട്ടാ. ഇപ്പൊ തക്കാളി കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഇത് പിടിക്കോ കുറച്ചോനെ. അപ്പൊ നമ്മള് ഉള്ളിയും ഇതെല്ലാം ചെറിയ തീയില് വാടട്ടെ. അപ്പൊ ഇതിനകത്തേക്ക് രണ്ട് ടീസ്പൂണ് ഹിമാലയൻ സാൾട്ട് ഇടാം. ഇതിനകത്ത് നമ്മളിപ്പോ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് സംഭവം ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇതിന്റെ കളറെല്ലാം മാറണം എന്നാണ് ഷെഫ് nasar texsim നിങ്ങളോട് പറയുന്നത്. സിംബാക്ക് മടുത്ത് സിംബ പോയി കടന്നുറങ്ങി. നല്ല മുരുമുരുവായിട്ടുണ്ട്. ഇതിന് ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന ഇത് നേരത്തെ കുക്കറിൽ ആ ചിക്കൻ വേവിച്ചില്ലേ, അതിൻ്റെ വാട്ടറാണ് കേട്ടോ സ്റ്റോക്ക്. ഇതിലേക്ക് വയ്ക്കും. അയ്യോ, ഇവിടെയാണ് ഗായ്സ് പാളുന്നത്. എത്ര വെള്ളത്തിന് നമുക്കൊരു കണക്കറിയില്ല. എന്തായാലും നമ്മൾ കുറച്ച് ഒഴിക്കാൻ പോകുന്നത്. എത്ര എത്ര വെള്ളം ഇരുന്നോട്ട് പോരാ. ആ എത്ര വെള്ളം നമ്മൾ ഒഴിക്കാൻ പോകുന്നുണ്ട്. ഇത് നമ്മൾ കുക്കറിന്ന് വേവിച്ചെടുത്ത ചിക്കൻ ആദ്യം ഇടാൻ പോകുന്നു. നല്ല തിളച്ചിട്ടുണ്ട് വെള്ളം. എന്താ അപ്പോൾ നമ്മളിതിനകത്ത് ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി വെന്തിട്ടുണ്ട്. വെള്ളം മതിയോ കാളുവോ? അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ മുമ്പ് ഞാൻ കുതിർത്തി വെച്ച റൈസ് ഉണ്ട്. ഇത് സെല്ല ബസ്മതി ബസ്മതി റൈസാണ്, വലിയ റൈസാണ്. അപ്പോൾ ഇതിടാൻ പോകുന്നുണ്ട്. ബിസ്മില്ലാ. അങ്ങനെ നമ്മൾ അരിയും കൂടി ഇടാൻ പോകുന്നുണ്ട്. എന്നിട്ടും എനിക്ക് വലിയ സംശയം എന്തറിയോ, വെള്ളം കൂടിയോ കുറഞ്ഞോന്ന്. അതിൻ്റെ കണക്ക് കിട്ടുന്നില്ല ഗൈസ്. നല്ല ഇളക്ക ഗൈസ്. നിങ്ങൾ എന്ത് പറയുന്നത്? ഇതിനെ കണ്ടിട്ട് വെള്ളം കൂടിയ പോലെ ഉണ്ടാ? ഓക്കെ, ഇനി ഇത് വെള്ളം കൂടാൻ സാധ്യതയുണ്ടോ? വെള്ളപ്പൊക്കമായ എന്തെങ്കിലും സംഭവിക്കട്ടെ. ഇനി ഇനിയിപ്പോ ഒരു മാറ്റം ഇതിന് ചെയ്യാൻ പറ്റൂല. ഇനിയാണ് ഇനി എന്ത് ചെയ്യാറിയോ, ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ അങ്ങോട്ട് വെക്കാം. ശരി, നല്ലൊന്ന് തിളക്കട്ടെ. വലിയ തീന്ന് മാറ്റിയിട്ട് ചെറിയയിലേക്ക് വെച്ച് ഗൈസ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അറിയും സാമ്പാറായിട്ടുണ്ടോ ചോറായിട്ടുണ്ടോ. ചിലപ്പോൾ ചിക്കൻ സാമ്പാറാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം, സംഭവിക്കുന്നത് സംഭവിക്കട്ടെ. അള്ളാഹ്ക്കറിയാം. ഇരുപത് മിനിറ്റായി ഗൈസ്. ഞാൻ നോക്കിയിട്ട് വരില്ല എന്ത് സംഭവിച്ചത്. നമുക്ക് തുറന്നു നോക്കിയാലോ? കുറച്ചോനെ ബിസ്മില്ല. ഹൈവാ, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട് ഗൈസ്. എന്നാലും കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് ചെറിയ തീയില് കുറച്ച് സമയം കൂടി വെക്കാല്ലേ. ഇതിൻ്റെ അടിയിൽ എന്താ അവസ്ഥ എന്നറിയില്ല. കരിങ്കൊടി പിടിച്ചിട്ടുണ്ടാ എന്തെങ്കിലായി. ഇത്ര വെള്ളം ഉള്ളൂ, പ്രശ്നമല്ല. ഞാൻ സാമ്പാറൊന്നും ആയില്ല. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒന്നും കൂടി നോക്കാം. കുറച്ചും കൂടി വെള്ളം കൂടി വറ്റിട്ട് ചെറിയ തീക്ക് വീണ്ടും ആക്കി വെക്കാം. ഓക്കെ, സ്റ്റാർ മുമ്പ് തന്നെ ഉണ്ട്. നല്ല മണമുണ്ട് കേട്ടാ. ആഹാ. ഹലോ ഗൈസ്, അങ്ങനെ ഞാനും പഠിച്ച് എങ്ങനെയാണ് മന്തി ഉണ്ടാക്കണം. ഞാൻ കോപ്പി ഒന്നും അടിച്ചല്ല കേട്ടാ. ഞാനൊന്ന് എവിടെയൊന്നും കോപ്പി അടിച്ചല്ല, ഞാൻ സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. നോക്കാം, നമുക്ക് വലിയ പ്രതീക്ഷയാണ്. യെസ്, ആ നല്ല മണം. ഓൾമോസ്റ്റ് വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞ് കുറച്ചും കൂടി ഡ്രൈ ആവട്ടെ. അതിന്റെ ബാക്കി നമുക്ക് തിന്നിട്ട് പറയാം. അപ്പോൾ almost seventy five percent mandi okay ആണെന്നത്. ഫൈനലി ചിക്കൻ മന്തി റെഡി. ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് കണ്ടോ, ചിക്കനല്ലേ ഇല്ലേ, നല്ല വെന്തിട്ടുണ്ട്. ഓൾറെഡി വെന്തതാണ് കുക്കറിൽ. പിന്നെ അതിന്റെ കൂടെ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കാം, കഴിച്ചു നോക്കാം. ആദ്യം കുറച്ച് ചോറ് കഴിക്കാം. ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ സൂപ്പർ ഒന്നും ശരിയല്ലോ. ഇത് കണ്ട, ഇതാണ് അടിയില്ലേ, ചോറിന്റെ അടി അങ്ങനെ പിടിച്ചില്ല. ഇത് ഇത്ര മാത്രം. ഇത് നോക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.